ലോക ആരോഗ്യ ദിനത്തിൽ കേരളത്തിനുള്ളിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത്തവണത്തെ ലോകാരോഗ്യ ദിനം കടന്നു വരുന്നത്. ആരോഗ്യകരമായ തുടക്കം, ആശാവഹമായിട്ടുള്ള ഭാവി എന്നുള്ളതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള ലോക ആരോഗ്യ ദിന ആചരണമാണ്. ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിൻ്റെ തുടക്ക കാലഘട്ടമായിരുന്നു. മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഏറ്റവും കൂടുതൽ സെക്കൻഡ് വേവിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കേസസ് ഉണ്ടാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസത്തോടെയാണ് നമുക്ക് മൂന്നാം തരംഗം, ഒമിക്രോൺ മൂലമുള്ള മൂന്നാം തരംഗം അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നമ്മളൊരു തീരുമാനമെടുത്തു, കോവിഡ് കാലഘട്ടമാണ്, അതുകൊണ്ട് ആരോഗ്യമേഖലയിൽ പ്രത്യേകമായി ഈ വർഷം പുരസ്കാരങ്ങളൊന്നും നമുക്ക് വേണ്ടതില്ല. കാരണം നമ്മുടെയൊക്കെ ഫോക്കസ് വളരെ കോവിഡ് നിയന്ത്രണത്തിലും പ്രതിരോധത്തിലുമായിരുന്നു. കോവിഡിൻ്റെ ആദ്യ വേവ് രാജ്യം മുഴുവൻ ലോക്ക്ഡൗണിലായിരുന്നു. അന്ന് നമുക്ക് വാക്സിൻ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തുടക്കകാലത്ത് വാക്സിൻ രാജ്യത്ത് ലഭ്യമായി. കേരളത്തിൽ നമ്മളൊക്കെ ഓർക്കുന്നുണ്ടാവും, ഇലക്ഷൻ്റെ സമയത്ത് നമ്മൾ പ്രയോറിറ്റി ഗ്രൂപ്പുകൾ നിശ്ചയിച്ചുകൊണ്ട് വാക്സിനേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ശ്രമം ആരംഭിച്ചു. ഹെൽത്ത് വർക്കേഴ്സിനും മറ്റ് ഉള്ളവർക്കും പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഈ സർക്കാരിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള നമ്മളുടെ ഒരു സ്ട്രാറ്റജി, ഇനിയൊരു ലോക്ക്ഡൗണിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല, അതുകൊണ്ട് ലോക്കൽ കണ്ടെയ്ൻമെൻറ്റ് സോൺസ് ഉണ്ടാവുകയും അതിനനുസരിച്ച് നമ്മുടെ ഓരോ മേഖലയായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്നുള്ളതായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊരു നവംബർ, സെപ്റ്റംബർ, ഒക്ടോബർ കാലഘട്ടം വരെ നമുക്ക് നമ്മുടെ ആശുപത്രികളിൽ എമർജൻസി സർജറീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇലക്റ്റീവ് സർജറീസ് എല്ലാം മാറ്റിവെച്ചിരുന്നൊരു കാലഘട്ടമാണ് കോവിഡിന് വേണ്ടി. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ മുഴുവൻ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ എല്ലാ I C യുവും മറ്റു വാർഡുകളും എല്ലാം തന്നെ കോവിഡിന് വേണ്ടി, കോവിഡ് പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്നൊരു കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഏപ്രിൽ ആയപ്പോഴേക്കും മൂന്നാം തരംഗത്തിൻ്റെ ആ വേവ് അതിൻ്റെ ഒരു ടെയിൽ എൻഡിലേക്ക് വരുന്ന ഒരു ഘട്ടം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മൾ ബെസ്റ്റ് ഡോക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരു തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും, പക്ഷേ നമുക്ക് ആ ചടങ്ങ് നടത്താൻ കഴിഞ്ഞില്ല. ഇരുപത്തിരണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും ബെസ്റ്റ് ഡോക്ടേഴ്സ് പുരസ്കാരം നേടിയ സമാദരണീയരെ കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വേദിയിൽ അനുമോദിക്കുന്നത്.
ഈ വർഷത്തെ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നിവിടെ പറയുകയുണ്ടായി. വളരെ ഉചിതമായി തന്നെ ഈ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഒരു സംസ്ഥാന ശില്പശാലയും ഇന്നിവിടെ സംഘടിപ്പിച്ചു. മാതൃശിശു ആരോഗ്യവും ആശുപത്രി പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു ലക്ഷം പ്രസവങ്ങൾ നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് അമ്മമാരാണ്, സ്ത്രീകളാണ് മരണപ്പെടുന്നത്. കേരളത്തിൽ ആ കണക്ക് പത്തൊൻപതായിട്ട്, തൊണ്ണൂറ്റിയേഴ് എന്നുള്ളത് പത്തൊൻപതിന് താഴെയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ പൈലി ഡോക്ടർക്ക് പറഞ്ഞതുപോലെ നമ്മുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് മെറ്റേണൽ മോർട്ടാലിറ്റിയും ഇൻഫന്റ് മോർട്ടാലിറ്റിയും ഗണ്യമായി കുറച്ചു കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിച്ചത്. രാജ്യത്തെ ഏറ്റവും മികച്ച ഇൻഡിസസ് എന്നുള്ളത് മാത്രമല്ല, ലോകത്തെ തന്നെ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ഏറ്റവും മികച്ചതായി നിൽക്കുന്ന ഇടങ്ങളിലെ സൂചകങ്ങൾക്ക് തുല്യമാണ് കേരളത്തിലേത് എന്നുള്ളത് അഭിമാനത്തോടെ പറയുമ്പോൾ ഓർക്കുക, അതിനുവേണ്ടി അത്യധ്വാനം ചെയ്തത് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരും അവരുടെ ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും സർക്കാരുകളുടെ നയത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണെന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. പക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ ചില തെറ്റായ പ്രവണതകൾ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനഭിലഷണീയമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് പറയാതെ പോകാനായിട്ട് കഴിയുകയില്ല. കഴിഞ്ഞ ദിവസവും ഒരു ഡെത്ത്, ഒരു അമ്മ മരണപ്പെട്ട സാഹചര്യമുണ്ടായി. അപ്പം അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുൻപ് നമ്മുടെ ആശാപ്രവർത്തകരൊക്കെ ആശാപ്രവർത്തകർ വീട്ടിൽ പോയപ്പോൾ മറഞ്ഞു നിന്നാണ് സംസാരിക്കുന്നത്, പുറത്തേക്ക് വന്നില്ല. അതിനുശേഷം പിന്നീട് കണ്ടപ്പോൾ നമ്മുടെ ഹെൽത്ത് വർക്കറിന് എന്തോ സംശയം തോന്നിയിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ എൻ്റെ വയറിങ്ങനെ അല്പം ചാടിയിരിക്കുകയാണ് എന്നുള്ളത് പറയുകയുണ്ടായി. ഈ ഡെത്തിനെ സംബന്ധിച്ച് നമ്മൾ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ മൂന്ന് മണിക്കൂറോളം ബ്ലീഡിംഗ് ആയിട്ട് മൂന്ന് മണിക്കൂറോളം ആ അമ്മ, ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊരു ഡേറ്റ എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് ഹോം ഡെലിവറി, അതായത് വീടുകളിൽ പ്രസവം നടന്ന അത് എണ്ണം അഞ്ഞൂറ്റി എൺപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി എൺപത്തി നാലാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം, പിന്നീട് ഒരു മാസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ, മുന്നൂറ്റി എൺപത്തി രണ്ടാണ്. മുന്നൂറ്റി എൺപത്തിരണ്ടും അഞ്ഞൂറ്റി ഇരുപത്തി ആറും തമ്മിലുള്ള എണ്ണത്തിൻ്റെ വ്യത്യാസം നമ്മൾ കണക്കാക്കേണ്ടതില്ല. കാരണം കേരളത്തിൽ ലൈവ് ബർത്ത്സ് കുറഞ്ഞു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം മാത്രമേ പറയുവാനായിട്ടുള്ളൂ, മനഃപൂർവമായിട്ടുള്ള നരഹത്യയാണ് ഇത് എന്നുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്നുള്ളതിൽ നമുക്ക് സംശയം തോന്നേണ്ടതില്ല.
കാരണം ഇത്രയും ആ കുഞ്ഞിന് ഫോർ പോയിൻറ്റ് വൺ വെയിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ പത്തൊൻപതെന്നുള്ള കണക്ക് കേരളം എത്തിയിട്ടുണ്ടെങ്കിൽ ഒട്ടും ഈസിയായിട്ട് എത്തിച്ചേർന്ന ഒരു സംഖ്യയല്ല അത്. അത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ, ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടലുകളിലൂടെ, ആരോഗ്യ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിലൂടെയും അതോടൊപ്പം പൊതുസമൂഹത്തിൻ്റെ പൊതുബോധത്തിലൂടെ. ആ പൊതുബോധം എങ്ങനെ രൂപപ്പെട്ടതാണ്? നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു മുന്നേറ്റമാണ് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം. സർക്കാർ ആദ്യ സർക്കാരിൻ്റെ കാലഘട്ടം തുടങ്ങി ഉണ്ടായിട്ടുള്ള നിയമങ്ങൾ, സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെ വിദ്യാഭ്യാസ മുന്നേറ്റം, സാമൂഹിക മുന്നേറ്റം, ഇതിലൂടെ ഉണ്ടായിട്ടുള്ള സാമൂഹിക ബോധ്യങ്ങളിലൂടെയാണ് നമുക്കിത് നാം ഇത് ആർജിച്ചിട്ടുള്ളതെന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മനഃപൂർവ്വമായി ഇത് അമ്മ അമ്മമാരുടെ മരണപ്പെടുന്ന അമ്മമാരുടെയും അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെയും കണക്കെടുക്കുമ്പോൾ, കുഞ്ഞുങ്ങളുടെ ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന എണ്ണവും ഇപ്പോൾ അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു സ്റ്റേറ്റ് ലെവൽ മീറ്റിംഗ് കൂടി വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കേരളത്തിൻ്റെ പൊതുസമൂഹം ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ ഒറ്റക്കെട്ടായി ശക്തമായിട്ട് നമുക്ക് എതിർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഈ ലോകാരോഗ്യ ദിനത്തിൽ നമുക്കിത് ഉറക്കെ പറയേണ്ടതായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ഈ ലോക ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇന്ന് വിവിധയിടങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കോവിഡാനന്തര കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിനുശേഷം നമ്മളിങ്ങനെ ഇവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒട്ടേറെ മുന്നേറ്റങ്ങൾ ചികിത്സാപരമായി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, അതോടൊപ്പം തന്നെ നിയമനിർമ്മാണങ്ങളിൽ, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവായി ചില സ്ട്രക്ചറുകൾ കൊണ്ടുവരുന്നതിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ തീർച്ചയായിട്ടും പൊതുജനാരോഗ്യ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുൻപ് രണ്ട് നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. ഒന്ന് തിരുക്കൊച്ചി സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളതും മറ്റ് മദ്രാശിക്ക് വേണ്ടിയിട്ടുള്ളതും. അപ്പോൾ ഈ രണ്ട് നിയമങ്ങളും ഇപ്പോഴും കഴിഞ്ഞ വർഷം വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ നിയമങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. ഇത് പിൻവലിച്ചുകൊണ്ട് പുതിയൊരു നിയമം നടപ്പിലാക്കുമ്പോൾ അത് ഏകാരോഗ്യത്തിൽ അടിസ്ഥാനമാക്കി ഒരു പൊതുജനാരോഗ്യ നിയമം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. താഴെ തട്ട് മുതൽ പഞ്ചായത്ത് തലത്തിൽ മെഡിക്കൽ ഓഫീസറാണ് പബ്ലിക് ഹെൽത്ത് ഓഫീസർ, അവിടെ മുതൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്, വാട്ടർ അതോറിറ്റി, അങ്ങനെ ലൈൻ ഡിപ്പാർട്ട്മെൻറ്റ്സ് മുഴുവൻ ഒന്നിച്ചു ചേർന്നിരുന്നു കൊണ്ട്, അതുപോലെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്, വ്യക്തിയുടെ ആരോഗ്യം വ്യക്തിയുടെ ആരോഗ്യം മാത്രമായി നിലനിൽക്കുന്നതല്ല എന്നും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ സ്ട്രക്ചർ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ തേടിയിരുന്നവരുടെ എണ്ണം രണ്ടര ലക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചപ്പോൾ നമ്മളെടുത്ത കണക്കിൽ ഈ മൂന്ന് മാസത്തെ കൂടി നമുക്ക് വരാനായിട്ടുണ്ട്, അത് ആറേ മുക്കാൽ ലക്ഷമായിട്ട് ഉയരുന്നതിന് നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒട്ടനവധി, ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തന്നെ എടുക്കുമ്പോൾ നമ്മുടെ എം എൽ ടി ബ്ലോക്ക് പൂർത്തിയായി കഴിഞ്ഞു. എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഈ പബ്ലിക് ഹെൽത്ത് സ്കൂളിൻ്റെ നമ്മുടെ സർവകലാശാലയ്ക്ക് വേണ്ടി സർക്കാർ നിർമ്മിച്ചു നൽകിയ കെട്ടിടമാണ്. ഇവിടെ നമ്മൾ കെ സി ഡി സിയുടെ പ്രവർത്തനം കൂടി ആരംഭിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ചികിത്സാ മേഖലയിൽ ഇപ്പോൾ ജനറൽ ആശുപത്രികളിൽ, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ സാധ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞു. സർക്കാർ മേഖലയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഉണ്ടായിരുന്നില്ല. കെയർ പോലെയുള്ള പ്രോജക്റ്റുകൾ, അപൂർവ രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സൗജന്യമായി ചികിത്സ നൽകുന്ന കെയർ പ്രോജക്റ്റ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് എട്ട് വയസ്സ് മുതൽ വരെയാണ് നമ്മൾ ആദ്യം ആരംഭിച്ചത്. ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ എസ് എം എ ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അത് പതിനെട്ട് വയസ്സ് വരെയായിട്ട് ഉയർത്താനായിട്ട് പോവുകയാണ്. മറ്റപൂർവ രോഗങ്ങൾ ബാധിച്ചവരുടെ ഒരു രജിസ്ട്രി സംസ്ഥാനത്ത് ആദ്യമായി നടപ്പിലാക്കാൻ പോവുകയാണ്. മറ്റൊരു പ്രോജക്റ്റ് കൂടി നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ ഹൃദ്യം പോലെ ഹൃദ്യം പോലെ പ്രോജക്റ്റാണ് കെയർ. അതുപോലെ മറ്റൊരു പ്രോജക്റ്റ് കൂടി നമ്മൾ നടപ്പിലാക്കുകയാണ്. അത് പ്രതീക്ഷയാണ്. അത് കുഞ്ഞുങ്ങളിലെ കരൾ വൃക്കരോഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രതീക്ഷ നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഇത് സാധ്യമാക്കുന്നതിനു വേണ്ടി ക്ഷീണം പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ആരോഗ്യ പ്രവർത്തകരോടും ഹൃദയപൂർവ്വമായിട്ട് നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഞാനും എ സി എസും ഉണ്ടായിരുന്നു. നമ്മൾ കേരളത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ആ ചർച്ചയിൽ വന്ന ഒരു കാര്യം, അവർ എംപോക്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൽ വന്നൊരു പരാമർശമാണ്, Kerala is the only state where all the mpoxes, all all the cases with mpoxes who are coming to the state of Kerala, they are getting detected. Keralam മാത്രമാണ് കേരളം മാത്രമാണ് എംപോക്സുമായിട്ട് ഇവിടെ എത്തുന്ന മുഴുവൻ കേസുകളും കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞാൻ ആഡ് ചെയ്തു ഒരു കാര്യം കൂടിയുണ്ട്, we don't have a secondary case. ആ ആ കേസിൽ നിന്നും നമുക്ക് മറ്റൊരാളിലേക്ക് ഇത് വന്ന സാഹചര്യവും ഉണ്ടായിട്ടില്ല. അതാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ മികവ്. ഇപ്പം നിപ്പയുമായി ബന്ധപ്പെട്ട് എഴുപത് ശതമാനത്തിന് മുകളിലാണ് മരണനിരക്ക്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ ഔട്ട് ബ്രേക്കിൽ അത് മുപ്പത്തി മൂന്ന് ശതമാനത്തിലേക്ക് പിടിച്ചു നിർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ നിലയിൽ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ ആരോഗ്യ മേഖലയെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് ചില പദ്ധതികൾ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഡിജിറ്റലായി പണമടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റ് നമ്മളെപ്പോഴും കാണുന്നതാണ്.
അഞ്ചു മണിക്കും ആറു മണിക്കുമൊക്കെ ആളുകൾ വന്ന് ക്യൂ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത്. ഇന്ന് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളും താലൂക്ക് മുതൽ ജില്ലാ ആശുപത്രികളൊക്കെ വരെ എല്ലാ ആശുപത്രികളും ഉൾപ്പെടെ അറുന്നൂറ്റി എൺപത്തി ഏഴ് ആശുപത്രികളിൽ ആശുപത്രികളിൽ ഉൾപ്പെടെ നമുക്ക് ഓൺലൈനായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് കഴിയും. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഹോസ്പിറ്റൽസിൽ ഡിജിറ്റലായിട്ട് പണമടയ്ക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം എം ഇ ഹെൽത്ത് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ, അതൊരു വ്യക്തിക്ക് തൻ്റെ യു എച്ച് ഐ ഡി അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് തൻ്റെയും തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെയും ചികിത്സാ വിവരങ്ങൾ, പ്രിസ്ക്രിപ്ഷൻ, ലാബ് ടെസ്റ്റ് റിപ്പോർട്ടുകൾ മുതലായവ ഡിജിറ്റൽ വിവരങ്ങൾ അത് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്പാണ് എം ഇ ഹെൽത്ത് ആപ്പ്. അത് പറഞ്ഞപ്പോഴാണ് നമ്മളുടെ എ എം ആറുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി കൂടി ഒന്ന് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ ഈ പറയുമ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ സർക്കാർ മേഖല മാത്രമല്ല, സ്വകാര്യ മേഖല കൂടി ചേരുന്നതാണ്. നമ്മൾ കൈകോർത്ത് നിന്നാണ് ചെയ്യുന്നത്. ക്യാൻസർ ഡിറ്റക്ഷനിൽ നമ്മളിത് ചെയ്തതാണ്. ക്യാൻസർ സ്ക്രീനിങ്ങിൽ എ എം ആറുമായി ബന്ധപ്പെട്ട് പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നിർബന്ധമായിട്ട് നടപ്പിലാക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചു. ഹോസ്പിറ്റൽസിൽ നമ്മുടെ ആശുപത്രികൾ സ്മാർട്ട് ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ ആക്കുന്നതിന് ആരംഭിച്ചു. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാർ സ്തുത്യർഹമായിട്ടുള്ള വളരെ എക്സംപ്ലറി ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് അവർ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡ്രഗ്സ് കൺട്രോളറിൻ്റെ നേതൃത്വത്തിൽ ആൻറ്റിബയോട്ടിക് സാക്ഷരതയുടെ ഭാഗമായി നീല കവറിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു. വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കരുത്, കൊടുക്കുന്നവരുടെ ലൈസൻസ് കട്ട് ചെയ്യുമെന്നുള്ള പ്രവർത്തനം നമ്മൾ ആരംഭിക്കുകയുണ്ടായി. ഇനിയിപ്പോൾ നമ്മൾ എൻ പ്രൗഡ് എന്ന് പറഞ്ഞ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. മരുന്നുകൾ അത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ടി മെയ് മാസത്തിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും അത് വ്യാപിപ്പിക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കാൻ ആൻഡ് ബുക്ക് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കെ സി ഡി സിയുടെ ലോഗോ പ്രകാശനം നടക്കുന്നു. കെ സി ഡി സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. പ്രത്യേകിച്ച് ഈ വർഷം കെ സി ഡി സിയുടെ ആദ്യത്തെ ലോഞ്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുറ്റും വളരെ ഇമ്മൻസ് ആയിട്ടുള്ള വളരെ ഡേറ്റ നമുക്കുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലോകാരോഗ്യ സംഘടന തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഡെങ്കി ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള മേഖലയാണ് കേരളങ്ങൾ കേരളം എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം എന്നുള്ളതാണ്. അപ്പോൾ പകർച്ചവ്യാധികളെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ്. അതിന് നമുക്ക് സോഫ്റ്റ്വെയർ സപ്പോർട്ട് നൽകുന്നത് സീഡാക്കാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി പിന്തുണയോടുകൂടി സംസ്ഥാന സർക്കാർ കെ സി ഡി സിയിൽ ഈ വർഷം അത് നമ്മൾ ലോഞ്ച് ചെയ്യണം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്ത് അറ്റ്ലാന്റ സി ഡി സിയിൽ മാത്രമേ അതുള്ളൂ എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള ഡേറ്റയെ എങ്ങനെ പകർച്ചവ്യാധികളെ മുൻകൂട്ടി അറിയുന്നതിനും പ്രതിരോധം തീർക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കാമെന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കെ സി ഡി സിയുടെ ലോഗോ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, ഇന്നിവിടെ ബെസ്റ്റ് ഡോക്ടേഴ്സ് അവാർഡ് ലഭിച്ച പ്രിയപ്പെട്ടവരാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ബഹുമാന്യനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ വളരെ വളരെ പ്രയാസമാണ്. നമുക്കൊരു കമ്മിറ്റിയാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. വളരെ പ്രയാസമാണ്.
ബെസ്റ്റ് ഡോക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഞാൻ കമ്മിറ്റിയോട് പ്രത്യേകമായിട്ട് വളരെ ശ്രമകരമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു മറ്റേത് അഡ്മിനിസ്ട്രേറ്റീവ് ഒരു എന്താണ് ഡിസിഷനേക്കാളും വളരെ പ്രയാസമുള്ള കാര്യമാണ് ഈ ഡോക്ടേഴ്സ് ബെസ്റ്റ് ഡോക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ഇത് കിട്ടാത്തവരും എല്ലാവരെയും പ്രതിനിധാനം ചെയ്ത് തന്നെയാണ് നമ്മുടെ ഈ ഡോക്ടേഴ്സ് ഇന്ന് പുരസ്കാരം നേടുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അധ്വാനവും വീക്ഷണവും സമർപ്പണവുമാണ് നമ്മുടെ ആരോഗ്യ മേഖല. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ മികവ് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും മികവാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഈ ദിവസം ഓർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ best doctor award recipients Doctor Anoop, medical officer, ഇപ്പോൾ അവിടെ നിന്ന് മാറിക്കാണും അല്ലേ, Family Health Centre Mattool Kannur. Insurance സർവീസസിൽ നിന്ന് Doctor Jayasree S, E S I Hospital Palakkad. Doctor Gomathi S, medical education, professor and H O D nephrology. Dental specialities നിന്ന് Doctor Saju N S, junior consultant, Vadakara District Hospital. Private സെക്ടറിൽ നിന്ന് ഡോക്ടർ പി ശശിധരൻ, അദ്ദേഹം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഓരോ ഡോക്ടേഴ്സിനെ കുറിച്ചും ഞാൻ ഏറെ കേട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയവർ Doctor Raha Muhammad V P, Family Health Centre Noolpuzha Wayanad. Doctor Bindu Mary Francis, insurance services, E S I Dispensary Kollam Pattathanam. Doctor Aravind R, H O D infectious disease, Government Medical College Thiruvananthapuram. Doctor Babu E C, assistant dental surgeon, Fort Taluk Hospital Thiruvananthapuram. Doctor V P Paily Paily sir, Rajagiri Hospital Aluva Ernakulam. On behalf of the health department, on behalf of Government of Kerala and on behalf of all of us, I would like to take this opportunity to thank all of you. പ്രത്യേകമായ ഹൃദയപൂർവ്വമായ അഭിനന്ദനം അറിയിച്ചുകൊണ്ട്, തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ആരോഗ്യ പ്രവർത്തകരെ ഇപ്പോഴും നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി സഹായം തേടിയിട്ട് ഹെൽത്ത് മിനിസ്റ്റേഴ്സ്, അവിടെ നിന്നുള്ള ഒഫീഷ്യൽസ് എത്തും. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ കേരളത്തിനുള്ളിൽ കേരളത്തെ ഈ നിലയിൽ മികച്ച നിലയിൽ കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അത്യധ്വാനം, അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഓർത്തുകൊണ്ട് എല്ലാവർക്കും ഒരു ഒരിക്കൽ കൂടി ആശംസ അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.